നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സീറോ മലബാർ സഭയെ വിമർശിച്ചുകൊണ്ട് മതോതി പത്രമായ മാധ്യമം ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അത് കണ്ടതിന് ശേഷം കാസ അവർക്കുള്ള മറുപടിയായിട്ട് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അതിങ്ങനെയാണ്: യഥാർത്ഥ ശത്രുവിനെ തിരിച്ചറിയാനുള്ള വിവേകം ക്രിസ്ത്യാനികൾക്കുണ്ട്. ക്രിസ്ത്യൻ വിഷയങ്ങളിൽ മത തീവ്രവാദികൾ ഇടപെടേണ്ട. സീറോ മലബാർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യൻ പങ്കെടുത്ത് സംസാരിച്ചതിനാണ് മത മൗലികവാദ തീവ്രവാദ പത്രമായ മാധ്യമത്തിന് വേദനിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, അഭിവന്ദ്യ ജോർജ് ആലഞ്ചേരി പിതാവ് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ കുറച്ച് കുലങ്കുത്തികൾ എഴുന്നേറ്റ് പോയത് എന്തോ സംഭവമാക്കി ഉടൻ തന്നെ റിപ്പോർട്ട് ചെയ്തതും മത മൗലികവാദികളുടെ മറ്റൊരു മാധ്യമമായ മീഡിയ വൺ ചാനലായിരുന്നു എന്നതും പ്രത്യേകം ശ്രദ്ധേയം. മാത്രമല്ല, മാധ്യമ പത്രത്തിൽ വരുന്ന ഇത്തരം റിപ്പോർട്ടിങ്ങുകളിൽ ലേഖകൻ്റെ ഫോട്ടോയോ പേരോ വെക്കാത്ത മാധ്യമ പത്രം ക്രിസ്ത്യൻ നാമധാരിയായ ഒരു കൂലി എഴുത്തുകാരൻ്റെ പേരും ചിത്രവും ഈ റിപ്പോർട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശവും വളരെ വ്യക്തമാണ്. ക്രിസ്ത്യൻ സമുദായത്തിലെ സീറോ മലബാർ സഭയുടെ ആഭ്യന്തര വിഷയത്തിൽ ഇസ്ലാമിക മത മൗലികവാദ പ്രസ്ഥാനത്തിൻ്റെ മുഖപത്രത്തിന് എന്താണ് താല്പര്യം? കേരളത്തിലെ ക്രിസ്ത്യൻ സഭകളുടെ ഏത് പരിപാടിയായാലും അതിൽ ആരെയൊക്കെ പങ്കെടുപ്പിക്കണമെന്ന് തീരുമാനിക്കാൻ നീയൊക്കെ ആരാണ്? അതിനെയൊക്കെ പരോക്ഷമായി വിമർശിക്കാൻ പോലും നിനക്കൊക്കെ എന്താണ് ധാർമ്മികത? ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ ഉറങ്ങിക്കിടന്നതും പ്രാർത്ഥനയിലായിരുന്നതും കലാപരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതുമായ വിവിധ പ്രായത്തിലുള്ള നിരപരാധികളെ അതിക്രൂരമായി കൂട്ടക്കൊല ചെയ്ത ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനമായ ഹമാസിൻ്റെ നേതാവിൻ്റെ പ്രസംഗം പൊതുയോഗത്തിൽ ലൈവായി കൊടുത്ത് ആ ഭീകരവാദിയുടെ പ്രസംഗത്തിലെ ഓരോ വാക്കുകൾക്കും തക്ബീർ വിളിച്ചുകൊണ്ട് കരഘോഷം മുഴക്കിയ നീയൊക്കെയാണോ ജനാധിപത്യ മാർഗത്തിലൂടെ വ്യക്തമായ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ കയറിയ ഭാരതത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയും ക്രിസ്ത്യൻ വിശ്വാസിയുമായ ശ്രീ ജോർജ് കുര്യനെ സീറോ മലബാർ സഭയുടെ പരിപാടിയിൽ പങ്കെടുപ്പിച്ചതിനെ വിമർശിക്കുന്നത്? അല്പമെങ്കിലും ഉളുപ്പുണ്ടോടാ സുഡാപ്പികളെ നിനക്കൊക്കെ? നിന്നോടൊക്കെ ഒരു കാര്യം വളരെ വ്യക്തമായി പറഞ്ഞേക്കാം. നിന്റെയൊക്കെ കെണിയിൽ വീണ കുറച്ചെണ്ണം ഞങ്ങളുടെ സമുദായത്തിൽ ഉണ്ടെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. അവനെയൊക്കെ അധികം താമസിയാതെ ഞങ്ങൾ ഒന്നൊന്നായി പുറത്തു കൊണ്ടുവരിക മാത്രമല്ല, ഒതുക്കുകയും ചെയ്യും. കാരണം കത്തോലിക്ക സഭ എന്ന് പറയുന്നത് നീയൊക്കെ കരുതുന്നവരുടെ മാത്രമല്ല, അത് ഞങ്ങളുടെയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ അതിനെ തകർക്കുവാൻ ഒരുത്തിനെയും ഞങ്ങൾ അനുവദിക്കില്ല. പഴയതുപോലെ കുറച്ച് ട്രോജൻ കുതിരകളെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ സ്ഥാനമോഹികളെയും ഉപയോഗിച്ച് ക്രിസ്ത്യൻ സമുദായത്തിലെ വിവിധ സഭകളിൽ പ്രശ്നങ്ങളുണ്ടാക്കി നടക്കാതെ പോയ പഴയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാം എന്നാണ് ജനാധിപത്യത്തിൻ്റെ മുഖംമൂടി അണിഞ്ഞ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയും മറ്റ് വഹാബി സുഡാപ്പി സംഘടനകളും കരുതുന്നെങ്കിൽ തെറ്റി. നിൻ്റെയൊന്നും ഒരു ലക്ഷ്യവും ഇനി ഇവിടെ നടക്കുവാൻ പോകുന്നില്ല.
മാത്രമല്ല, തക്കതായ തിരിച്ചടികൾ ഉചിതമായ രീതിയിൽ തരികയും ചെയ്യും. ക്രിസ്ത്യാനികൾക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന മാറ്റം നിന്നെയൊക്കെ നല്ല രീതിയിൽ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. കാരണം ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിച്ച നാൾ മുതൽ കഴിഞ്ഞ ഏതാനും വർഷം മുമ്പ് വരെ നിന്റെയൊക്കെ കയ്യിലിരിപ്പ് കാരണം ഹൈന്ദവ സംഘടനകളുടെ ഭാഗത്തു നിന്നും ബൗദ്ധികമായ ചില പ്രതിരോധവും തിരിച്ചടികളും മാത്രമാണ് നീയൊക്കെ നേരിട്ടിരുന്നത്. എന്നാൽ ഒന്നിനുമില്ലാതിരുന്ന ഞങ്ങൾ ക്രിസ്ത്യാനികളെ കൂടി നീയൊക്കെ രംഗത്തിറക്കിയതോടെ ഇതുവരെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന നിന്റെയൊക്കെ പലതും ചീട്ടുകൊട്ടാരം പോലെ തകർന്നതിൻ്റെ ഫലമാണ് ചിലരൊക്കെ കോമഡി കഥാപാത്രങ്ങളായി ഏറിൽ തന്നെ ഇപ്പോഴും നിൽക്കുന്നതും പലരും മാളത്തിൽ ഒളിച്ചതും. അവിടെ നിന്നിങ്ങോട്ട് നീയൊക്കെ സ്വപ്നം കണ്ട പലതിൻ്റെയും തകർച്ചകൾ ഒന്നൊന്നായി തുടങ്ങിയതും. അതുകൊണ്ട് ഇനിയെങ്കിലും അവനവൻ്റെ കാര്യം നോക്കി നിന്നാൽ നിനക്കൊക്കെ കൊള്ളാം എന്നാണ് കാസയുടെ പ്രതികരണം. അത് അതിരൂക്ഷമായിട്ടുള്ള പ്രതികരണമാണ്. സീറോ മലബാർ സഭയുടെ ഒരു പരിപാടിയിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ പങ്കെടുപ്പിച്ചതിനെ വിമർശിച്ചുകൊണ്ടാണ് മാധ്യമം പത്രം ലേഖനം എഴുതിയിരിക്കുന്നത്. എന്താവശ്യമായിരുന്നു അതുകൊണ്ട് എന്ന് മനസ്സിലാവുന്നില്ല. മറ്റൊരു മതത്തിൻ്റെ അവരുടെ പരിപാടിയിൽ ആരെ പങ്കെടുപ്പിക്കണം ആരെ പങ്കെടുപ്പിക്കണ്ട എന്ന് അവരാണ് തീരുമാനിക്കുന്നത്, അല്ലാതെ മതൂതി പത്രമല്ല എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു.